എടി, ഞാനേ പറമ്പിക്കോണ്. ആ കഞ്ഞി ഉണ്ടെങ്കിൽ നിർത്തേക്കിട്ടാ, ആ പണിക്കാർക്ക് കൊടുക്കണ്ടേ. വാപ്പിച്ച് വരുമ്പേ രണ്ടാൾക്കാരുണ്ടാവും ഭക്ഷണം കഴിക്കാൻ. ആ എപ്പോഴാ വന്നേന്ന് അറിയാൻ പാടില്ല. വരുമ്പോ നീ എന്താ വെച്ചാലേ ആ കറി അങ്ങ് എടുത്ത് വെച്ചിട്ട് ചോറെന്താന്ന് വെച്ചാ ഞങ്ങൾ കൊടുത്തേക്ക്. ആ അവര് കഴിച്ചിട്ട് മതി, ആണുങ്ങൾ കഴിച്ചിട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് കഴിച്ചാൽ മതി. ആ ഇനിയിപ്പൊ കറി ഇല്ലെങ്കിലേ വേറെ ഉണ്ടാക്കാൻ നിൽക്കണ്ട, ചമ്മന്തി എങ്ങനെ അരച്ചാൽ മതി, അത് മതി. അതിന് ചോറ് ഇപ്പൊ തികഞ്ഞില്ലേ, ഉള്ള ചോറ് വെച്ച് കഴിക്കാം. അപ്പൊ പെണ്ണുങ്ങളിപ്പ ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ, പെണ്ണുങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. എടി മോളെ, ഇപ്പൊ വാപ്പിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വാപ്പിച്ചിയുടെ കൂടെ കണ്ട് രണ്ടാൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഓഫീസിലെങ്ങാണ്ടുള്ളതാ. ആ നീ ഒരു പണി സഫയറിൽ വിളിച്ചിട്ടൊരു 5-8 ബിരിയാണി അങ്ങോട്ട് ഓർഡർ ചെയ്യും. ഇനിയിപ്പോ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ മനുഷ്യരെ വയ്യാണ്ടിരിക്കുമ്പോഴാണ്. ആ അപ്പൊ ഒരു പണി, ഈ കറിയും ചോറൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റിയേക്ക്, നമുക്ക് വൈകുന്നേരത്തേക്ക് എടുക്കാം, പിന്നെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ല. ആ അത് മതി. ഇപ്പൊ പെട്ടെന്ന് ഒരാൾക്കാരെങ്കിലും കയറി വരുന്നു പറഞ്ഞാൽ നമുക്ക് പിന്നെ പെട്ടെന്നൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റൂല. കാര്യം ഫ്രിഡ്ജിൽ ഇറച്ചിയൊക്കെ ഇരിപ്പുണ്ട്, ഇനിയിപ്പോ പറ്റൂല. നമുക്ക് പണിയാണ് ഓർഡർ ചെയ്യാം. ആ ആ പിന്നെ മോക്ക് വിശക്കുണ്ടെങ്കിൽ എന്തെങ്കിലും എടുത്ത് കഴിച്ചോട്ടാ. വേറെ ഇനിയിപ്പോൾ അവർ തന്നെ കാത്തിരുന്ന് വേറെ സമയം കളയണ്ട, എന്തെങ്കിലും എടുത്ത് കഴിച്ചോ. ഇവിടെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. വിശപ്പുണ്ടെങ്കിൽ മോളെടുത്ത് അവിടെ നിന്ന് എന്താണെന്ന് വെച്ചാൽ കഴിക്കിട്ടാ. ആവശ്യം വരാണെങ്കിൽ ഉമ്മച്ചിനെ വിളിച്ചാൽ മതി, ഉമ്മച്ചി വന്നേക്കാം. ആ പിന്നെ മോള് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണേ കിടന്നോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, വൈകുന്നേരത്തേക്ക് ചോറും കറിയൊക്കെ ഉണ്ട്. ആ ഇനിയിപ്പോൾ അവരെപ്പോൾ വരുന്നിട്ടാണാവോ, എന്തായാലും വരട്ടെ.